പൂർവ്വ വിദ്യാർത്ഥി സംഘടന Orma 2025 എന്ന പേരിൽ നടത്തപ്പെടുന്ന വാർഷികാഘോഷം പഴയ നാട്ടോർമ്മകൾ എന്ന പഴയ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങൾ ആവേശത്തോടെ മുന്നേറുകയാണ്. 500 കളി മത്സരം ഇതാ നമ്മുടെ സ്കൂളിന്റെ വെയിറ്റിംഗ് ഷെഡ് പരിസരത്ത് ആരംഭിച്ചിരിക്കുമ്പോൾ സുഹൃത്ത 17 പോയിന്റുകളുമായി മുന്നിടുകയാണ്. രണ്ടാം റൗണ്ട് മത്സരത്തിൽ 17 പോയിന്റുമായി സുഹൃത്ത മുന്നിട്ടെടുക്കുന്നു. നാല് പേര് മത്സരിക്കുകയാണ്. മൈലാഞ്ചിയുടെ മത്സരം നമ്മുടെ മെമ്പറെ ഉൾപ്പെടെയുള്ള അവരവിടെ മത്സരിക്കാനായിട്ടുണ്ട്. അവരെയും ഏറെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ എടവിലങ്ങിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു ഏട് തന്നെയാണ് നമ്മുടെ തഴപ്പായ നെയ്ത്ത്. നമ്മുടെ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഒരു കാലത്ത് ഈ തഴപ്പായ നെയ്ത്ത്. അത് അന്യം നിന്ന് പോകാതെ കാത്തുപിടിക്കുന്ന അമ്മച്ചിമാർ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റേജിൽ അവരെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. തഴപ്പായ നെയ്ത്ത് മത്സരവും നടക്കുന്നു. ഈ മൂന്ന് മത്സരവും പുരോഗമിക്കുമ്പോൾ നാളെ നടക്കുന്ന പരിപാടിയുടെ വിജയമായി മുന്നോടിയായി നടക്കുന്ന ഈ പരിപാടികൾ ഏറെ മഹത്വത്തോടെ മുന്നോട്ട് ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് എടവിലങ്ങിന്റെ പൈതൃകമായി തിരിച്ചു പിടിക്കുക. ഒസാസ് എടവിലങ്ങ് നേതൃത്വം നൽകുന്ന Orma 2025 ഇതാ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നു.
രണ്ട്, രണ്ട്.
അത് കുറച്ച് കയറ്റിയിട്, കുറച്ച് കയറ്റിയിട്.
അത് തിരുത്തിപ്പുറത്തേക്ക് പോയി. അതും പോയി, കോട്ടപ്പുറം.
ശരി, ശരി. ഓക്കെ, തട്ടിക്കോ.
പോരാട്ടാ, എന്തെങ്കിലും കഴിച്ചിട്ട് വേണം. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ, ആ, ആ.
എട്ട്, എട്ട്.
10. അതില്ല, പോയി, പോയി.
അതെ, നൂലും ഇറക്കണം, ഉഷാറായിരിക്കും അല്ലേ?
അതെ. ആ. വീണ്ടും
16ആയി.
മൂടി വെച്ചു, ഇവിടെ വന്ന് നോക്കി. ആ, തട്ടിക്കോ, തട്ടിക്കോ.
വെളിച്ചം, വെളിച്ചം, വെളിച്ചമില്ല. ആ, ആ, പോരട്ടെ, പോരട്ടെ. ആ, ആ. പോരാ, പോരാ, നേരെ വിടണം.
അല്ല,
ഒന്ന് മനസ്സിൽ ഒരു പത്തിട്ടാ.
പോരട്ടെ, പോരട്ടെ, പോരട്ടെ.
പത്തിട്ടാൽ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇച്ചിരി സ്പീഡ് കുറച്ച്.
ഒരു പത്തിട്ടാൽ, ഒരു പത്തിട്ടാൽ, ഒരു പത്തിട്ടാൽ.
കുഴപ്പമില്ല.
ആ, ഒരു പത്തിട്ടാൽ.
ആ,
ആദ്യമായിട്ട് ഒന്നിട്ട്.
ഒന്നാം ക്ലാസ് തുടങ്ങി പഠിക്കുക.
ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ടിട്ട്.
അതന്നെ അല്ലേ?
ആ.
ഇല്ല, ഇല്ല, കഴിഞ്ഞപ്പോ.
ആ, കഴിഞ്ഞു.
അത് കുഴപ്പമില്ല.
അത് ഗിരീഷാക്കാൻ വേണമെന്നില്ല, അത്ര പോരാ.
ആ, ഇതിലാണ്, ഇവിടെയാണ് കുഴി. അവിടെയല്ല, ഇവിടെയാണ്.
ആ,
ആ, അത് ഇച്ചിരി കിഴക്കോട്ട് നീക്കിയാ മതി. ഓ, അത് കൂടി. അത്ര സ്പീഡ് വേണ്ട.
അതൊക്കെ.
കുഴപ്പമില്ല.